വിനോദയാത്രാ സംഘത്തിലെ യുവതിയുടെ 2 പവൻ തൂക്കം വരുന്ന സ്വർണമാല അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ നഷ്ടപ്പെട്ടു. കോട്ടയം SH mount സ്വദേശിയായ അനുപയുടെ മാലയാണ് വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടത്. പിറവം അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം വെള്ളത്തിൽ മുങ്ങിത്തപ്പി മാല കണ്ടെത്തി ഉടമസ്ഥയുടെ കയ്യിലേൽപ്പിച്ചു. സ്റ്റേഷൻ ഓഫീസർ AK പ്രഫുലിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer Abhishek PH, Fire and Rescue ഓഫീസർമാരായ NP Rahul, Mahesh Raveendran, Nikhil H, R Vishnu, Shaji MM എന്നിവരടങ്ങിയ സംഘമാണ് വെള്ളച്ചാട്ടത്തിൽ നഷ്ടപ്പെട്ട സ്വർണമാല കണ്ടെത്തിയത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.